ഹലോ കൂട്ടുകാരെ, എന്താണ് വിശേഷം? എന്താണ് പരിപാടി? ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ പാവറട്ടിയിലാണ്. പാവറട്ടി പഴയ പാവറട്ടിയല്ല കേട്ടാ, പാവറട്ടിയൊക്കെ മാറി. ഈ മാറ്റത്തിന് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത് VKG സിനിമാസാണ് കേട്ടോ. അപ്പോൾ ആ സിനിമാസ് പറഞ്ഞോണ്ട് അനുബന്ധിച്ചിട്ട് കുറേ സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിലത്തെ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് നിങ്ങളോട് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഐസ്ക്രീം ബ്രാൻഡാണ് മെഴ്സിലിസ് എന്ന് നമുക്കറിയാം. അതിന്റെ വ്യത്യസ്തങ്ങളായ നിരവധി ഐസ്ക്രീം കോമ്പിനേഷനുകൾ നമുക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി തുടങ്ങിയിട്ടുള്ളൊരു സ്ഥാപനമാണ് മെഴ്സിലിസ് കഫി. ഇത് പാവറട്ടിയിൽ വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മനപ്പടി സോക്കർ സെൻറ്ററിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സിനിമ കാണാൻ പോവുക, ചില്ലാവാൻ വേണ്ടിയിട്ട് ഈ മെഴ്സിലിസ് കഫേയിൽ വരിക. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
കുളിരുമായിതാ മെർസിലിസ് പാവറട്ടി പടിയിൽ മെർസിലിസിൻ കെഫീതാ. വരൂ വരൂ, നമുക്കാഘോഷമാക്കാം, ചിൽ ചിൽ ചില്ലാക്കാം. മെർസിലിസിൻ കെഫി പാവറട്ടിയിൽ. മധുരം കിനിയും മഞ്ഞിൻ കുളിരുമായി മെർസിലിസ് പാവറട്ടി തന്മനപ്പടിയിൽ മെർസിലിസിൻ കെഫീതാ. വരൂ വരൂ, നമുക്കാഘോഷമാക്കാം, ചിൽ ചിൽ ചില്ലാക്കാം. മെർസിലിസിൻ കെഫി പാവറട്ടിയിൽ.
മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യണോണ്ട് പെട്ടെന്ന് ഐസ്ക്രീം കഴിക്കാൻ തോന്നി. ഒന്ന് നോക്കിയില്ല, ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ ഹെൽത്തിയസ്റ്റ് ഐസ്ക്രീം ബ്രാൻഡായിട്ടുള്ള മേഴ്സിലീസിന്റെ മെഴ്സിലീസ് കെഫി അവിടേക്കാ പോയി. ആർട്ടിഫിഷ്യൽ കളേഴ്സും ഫ്ലേവറും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മേഴ്സിലീസിൽ നമുക്ക് ധൈര്യമായിട്ട് പോയിട്ട് ഐസ്ക്രീം വാങ്ങാം. സത്യം പറഞ്ഞ ഒരു ഐസ്ക്രീം കഴിക്കാന്ന് വിചാരിച്ച് പോയതാ, പക്ഷെ അവിടെ ചെന്നപ്പോൾ ഐസ്ക്രീമിന്റെ ഒരുപാട് ഐറ്റംസ്.
പാവറട്ടിക്കൊരു തിലകം ചാർത്താൻ വരവായി നമ്മുടെ മെഴ്സിലീസ് ഐസ്ക്രീം, ലോകത്തെ വമ്പൻ രുചിയുടെ രാജാവ് മെഴ്സിലീസ്. നിങ്ങളുടെ മനസ്സും ശരീരവും തണുപ്പിക്കാൻ നിങ്ങളെയും കാത്തിരിക്കുന്നു വൈവിധ്യമാർന്ന ഐസ്ക്രീം രുചിക്കൂട്ടുകൾ നാവിൻ രസമുകുളങ്ങളെ ഉദ്ദീപിപ്പിക്കും.